സഹോദരിമാരെ, ഗുണകാംക്ഷികളെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ,
സഹോദരിമാരെ, ഗുണകാംക്ഷികളെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ,
അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ
അള്ളാഹുവിന്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ
ഈ മഹത്തായ പള്ളിയിൽ നമ്മൾ എല്ലാവരും മഹത്തായ ഒരു കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സംഗമിച്ചിരിക്കുകയാണ്.
ഈ പള്ളിയിൽ നമ്മൾ എല്ലാവരും മഹത്തായ ഒരു കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സംഗമിച്ചിരിക്കുകയാണ്.
ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പുണ്യകർമ്മമാണ്,
ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും ഉത്കൃഷ്ടമായ പുണ്യകർമ്മമാണ്,
ഉത്കൃഷ്ടമായ ധർമ്മസമരത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
ഉത്കൃഷ്ടമായ ധർമ്മസമരത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
പ്രാർത്ഥനാ സംഗമമാവുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കുകയാണല്ലോ അതിൽ വേണ്ടത്.
പ്രാർത്ഥനാ സംഗമമാവുമ്പോ കൂടുതൽ പ്രാർത്ഥിക്കുകയാണല്ലോ അതിൽ വേണ്ടത്.
അല്ലാഹു തആല ഫലസ്തീൻ ജനതയ്ക്ക് എല്ലാ അർത്ഥത്തിലുള്ള രക്ഷയും സമാധാനവും സഹായവും നൽകുമാറാവട്ടെ.
അല്ലാഹു തആല ജനതയ്ക്ക് എല്ലാ അർത്ഥത്തിലുള്ള രക്ഷയും സമാധാനവും സഹായവും നൽകുമാറാവട്ടെ.
അപ്പവും അന്നവും അഭയവും വെളിച്ചവും നൽകി അല്ലാഹു തആല ആ ജനതയെ സഹായിക്കുമാറാവട്ടെ.
അപ്പവും അന്നവും അഭയവും വെളിച്ചവും നൽകി അല്ലാഹു തആല ആ ജനതയെ സഹായിക്കുമാറാവട്ടെ.
അല്ലാഹു തആല ബൈത്തുൽ മഖ്ദിസിന് സമ്പൂർണമായ മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹു തആല ബൈത്തുൽ മഖ്ദിസിന് സമ്പൂർണമായ മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ.
അല്ലാഹു ഖുദ്സിന്റെ കാവൽക്കാരെ എല്ലാ അർത്ഥത്തിലും രക്ഷിക്കുമാറാവട്ടെ.
അല്ലാഹു ഖുദ്സിന്റെ കാവൽക്കാരെ എല്ലാ അർത്ഥത്തിലും രക്ഷിക്കുമാറാവട്ടെ.
അല്ലാഹു തആല അവരുടെ ഷഹാദത്ത്, രക്തസാക്ഷിത്വം സ്വീകരിക്കുമാറാവട്ടെ.
അല്ലാഹു തആല അവരുടെ ഷഹാദത്ത്, രക്തസാക്ഷിത്വം സ്വീകരിക്കുമാറാവട്ടെ.
ഇനിയും ദുരിതങ്ങളിൽ നിന്ന് ദുരിതത്തിലേക്ക് പടച്ചതമ്പുരാനെ ഗസയുടെ മക്കളെ നീ നയിക്കല്ല റബ്ബ്.
ദുരിതങ്ങളിൽ ദുരിതത്തിലേക്ക് പടച്ചതമ്പുരാനെ, ഗസയുടെ മക്കളെ നീ നയിക്കല്ല റബ്ബ്.
അല്ലാഹുവേ, ഫലസ്തീനികൾക്ക് വേണ്ടി ആർജവമുള്ള നിലപാടുകൾ സ്വീകരിക്കാനുള്ള കരുത്ത് അറബ് മുസ്ലിം ഭരണാധികാരികൾക്ക് നൽകി നീ പ്രത്യേകം അനുഗ്രഹിക്കണമേ റബ്ബ്.
അല്ലാഹുവേ, ഫലസ്തീനികൾക്ക് വേണ്ടി ആർജവമുള്ള നിലപാടുകൾ സ്വീകരിക്കാനുള്ള കരുത്ത് അറബ് മുസ്ലിം ഭരണാധികാരികൾക്ക് നൽകി പ്രത്യേകം അനുഗ്രഹിക്കണമേ റബ്ബ്.
അല്ലാഹുവേ, സാമ്രാജ്യത്വവും സൈനിസവും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉപജാപങ്ങളെയും കുതന്ത്രങ്ങളെയും ഗൂഢാലോചനകളെയും നീ പരാജയപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, സാമ്രാജ്യത്വവും സൈനികവും നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഉപജാപങ്ങളെയും കുതന്ത്രങ്ങളെയും ഗൂഢാലോചനകളെയും നീ പരാജയപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, സ്വതന്ത്ര ഫലസ്തീൻ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം നീ ഉണ്ടാക്കണമേ തമ്പുരാനെ.
അല്ലാഹുവേ, സ്വതന്ത്ര ഫലസ്തീൻ സാക്ഷാത്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമേ തമ്പുരാനെ.
ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫലസ്തീൻ ജനത ഇന്ന് അഭിമുഖീകരിക്കുന്ന ദുരിതങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ബോധമുള്ള ആളുകളാണ് ഇവിടെയുള്ളവർ.
ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഫലസ്തീൻ ജനത ഇന്ന് അഭിമുഖീകരിക്കുന്ന ദുരിതങ്ങളെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ബോധമുള്ള ആളുകളാണ് ഇവിടെയുള്ളവർ.
അതുകൊണ്ടാണ് ഒരു പ്രാർത്ഥനാ സംഗമം ഇവിടെയുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇത്രയും ആളുകൾ ആ ബോധമുള്ളത് കൊണ്ടാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഒരു പ്രാർത്ഥനാ സംഗമം ഇവിടെയുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇത്രയും ആളുകൾ ബോധമുള്ളത് കൊണ്ടാണ് ഇവിടെ സംഗമിച്ചിട്ടുള്ളത്.
നമുക്കറിയാം,
നമുക്കറിയാം,
വലതുപക്ഷ മാധ്യമങ്ങളിൽ ചിലത് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്,
വലതുപക്ഷ മാധ്യമങ്ങളിൽ ചിലത് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്,
അതായത് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത്
അതായത് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് 2023 ഒക്ടോബർ മാസം 7-ാം തീയതി
2023 ഒക്ടോബർ മാസം 7-ാം തീയതി ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് നടത്തിയ ഒരു പ്രതിരോധമാണ്, അവരുടെ ഭാഷയിൽ ഒരു ആക്രമണമാണ്.
ഹമാസിന്റെ സായുധ വിഭാഗമായ അൽ ഖസ്സാം ബ്രിഗേഡ് നടത്തിയ പ്രതിരോധമാണ്, അവരുടെ ഭാഷയിൽ ഒരു ആക്രമണമാണ്.
എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ട് മനസാക്ഷി വരാതിരിക്കാൻ വേണ്ടി ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു കള്ളമാണിത്.
ഫലസ്തീനികൾക്ക് അനുകൂലമായിട്ട് മനസാക്ഷി വരാതിരിക്കാൻ വേണ്ടി ആവർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു കള്ളമാണിത്.
സത്യത്തിൽ ഇപ്പറയുന്ന ഒക്ടോബർ മാസത്തിൽ അതല്ലെങ്കിൽ 2023 തുടങ്ങിയ പ്രശ്നമല്ല ഫലസ്തീൻ പ്രശ്നമെന്ന് പ്രാഥമികമായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്.
സത്യത്തിൽ ഒക്ടോബർ മാസത്തിൽ 2023 തുടങ്ങിയ പ്രശ്നമല്ല ഫലസ്തീൻ പ്രശ്നമെന്ന് പ്രാഥമികമായിട്ട് അറിയാവുന്ന കാര്യമാണ്.
അത് തന്നെയാണ്, ആ ഒരു ആശയത്തോടൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്.
അത് തന്നെയാണ്, ആ ഒരു ആശയത്തോടൊപ്പം തന്നെയാണ് ഞാനും നിൽക്കുന്നത്.
1948
1948
ഇസ്രയേൽ രാഷ്ട്രം ബാൽഫർ പ്രഖ്യാപനത്തിന്റെ പിറകെ പിറവി കൊള്ളുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്ന് നമ്മൾ കണ്ടെത്തേണ്ടി വരും.
ഇസ്രയേൽ രാഷ്ട്രം ബാൽഫർ പ്രഖ്യാപനത്തിന്റെ പിറകെ പിറവി കൊള്ളുന്നതാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നത്തിന്റെ കാരണം എന്ന് നമ്മൾ കണ്ടെത്തേണ്ടി വരും.
അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഒരു ജനത സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് നിന്ന് അവരെ ആട്ടിയോടിച്ചുകൊണ്ട് മറ്റൊരു ജനവിഭാഗത്തെ അങ്ങോട്ട് കുടിയിറക്കുകയായിരുന്നു
ഒരു ജനത സ്വസ്ഥമായി സമാധാനത്തോടുകൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന പ്രദേശത്ത് നിന്ന് അവരെ ആട്ടിയോടിച്ചുകൊണ്ട് മറ്റൊരു ജനവിഭാഗത്തെ അങ്ങോട്ട് കുടിയിറക്കുകയായിരുന്നു
ബ്രിട്ടന്റെ നേതൃത്വത്തിൽ നടന്നത് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
ബ്രിട്ടന്റെ നേതൃത്വത്തിൽ നടന്നത് എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്.
അങ്ങനെയാണ് 948 ഇസ്രയേൽ രാഷ്ട്രം പിറവികൊള്ളുന്നത്.
അങ്ങനെയാണ് 948 ഇസ്രയേൽ രാഷ്ട്രം പിറവികൊള്ളുന്നത്.
ഏതായാലും തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഇപ്പറയുന്ന 2023
ഏതായാലും തുടർച്ചയായിട്ടുള്ള ആക്രമണങ്ങൾ ഈ പറയുന്ന 2023
ഈ പ്രതിരോധം, ഹമാസിന്റെ പ്രതിരോധം,
ഈ പ്രതിരോധം, ഹമാസിന്റെ പ്രതിരോധം
അതൊരു തുടക്കമായിരുന്നില്ല.
അതൊരു തുടക്കമായിരുന്നില്ല.
മറിച്ച് ആക്രമണങ്ങൾ തുടർച്ചയായി വന്നപ്പോൾ സഹിക്കവയ്യാതെ അവർ നടത്തുന്ന പ്രതിരോധങ്ങളിൽ കുറച്ച് മൂർച്ചയുള്ളതായിരുന്നോ എന്നേ അതിനെപ്പറ്റി വിലയിരുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
മറിച്ച് ആക്രമണങ്ങൾ തുടർച്ചയായി വന്നപ്പോൾ സഹിക്കവയ്യാതെ അവർ നടത്തുന്ന പ്രതിരോധങ്ങളിൽ കുറച്ച് മൂർച്ചയുള്ളതായിരുന്നു എന്നേ അതിനെപ്പറ്റി വിലയിരുത്തുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
2008 മുതൽ ഇപ്പറയുന്ന 2023 വരെ ഇസ്രയേൽ കൊന്ന ഫലസ്തീനികളുടെ എണ്ണം 6407.
2008 മുതൽ പറയുന്ന 2023 വരെ ഇസ്രയേൽ കൊന്ന ഫലസ്തീനികളുടെ എണ്ണം 6407.
ഇപ്പറയുന്ന 2023 ഒക്ടോബർ മാസത്തിൽ നടന്ന ഈ പ്രതിരോധം, ഹമാസിന്റെ പ്രതിരോധം, ആ പ്രതിരോധത്തെ മുൻനിർത്തിക്കൊണ്ട് ഫലസ്തീനിയൻ പത്രപ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മഹാനാസിഖൽ ഹുസൈനി വിശദീകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
പറയുന്ന 2023 ഒക്ടോബർ മാസത്തിൽ ഈ പ്രതിരോധം, ഹമാസിന്റെ പ്രതിരോധം, ആ പ്രതിരോധത്തെ മുൻനിർത്തിക്കൊണ്ട് ഫലസ്തീനിയൻ പത്രപ്രവർത്തകയും മനുഷ്യാവകാശ പ്രവർത്തകയുമായ മഹാനാസികൾ ചില കാര്യങ്ങളുണ്ട്.
അതായത് അവര് പറയാണ്, 2023 ആദ്യ പാതിയിൽ മാത്രം 1148 തവണയാണ് അധിനിവിഷ്ട ഭൂമിയിലെ അനധികൃത താമസക്കാർ അഥവാ ഇസ്രായേല്യർ ഫലസ്തീനികളെ ആക്രമിച്ചത്.
അതായത് അവര് പറയാണ്, 2023 ആദ്യ പാതിയിൽ മാത്രം 1148 തവണയാണ് ഭൂമിയിലെ അനധികൃത ഇസ്രായേല്യർ ഫലസ്തീനികളെ ആക്രമിച്ചു.
2003 ആദ്യത്തെ 9 മാസങ്ങളിൽ ഇസ്രയേൽ ചുരുങ്ങിയത് 230 ഫലസ്തീനികളെ കൊന്നിട്ടുണ്ട്.
2023 ആദ്യത്തെ 9 മാസങ്ങളിൽ ഇസ്രയേൽ ചുരുങ്ങിയത് 230 ഫലസ്തീനികളെ കൊന്നിട്ടുണ്ട്.
5000-ൽ പരം വരുന്ന ആളുകളെ ഫലസ്തീനികളെ തടവിലാക്കിയിട്ടുണ്ട്.
5000-ൽ പരം വരുന്ന ആളുകളെ ഫലസ്തീനികളെ തടവിലാക്കിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായിട്ട് വന്നപ്പോ അതിനെതിരെ നടന്ന പ്രതിരോധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അൽ ഖസാം ബ്രിഗേഡിന്റെ കുറച്ച് ശക്തമായ രീതിയിലുള്ള പ്രതിരോധം എന്ന് പറയുന്നത്.
ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായിട്ട് വന്നപ്പോ അതിനെതിരെ നടന്ന പ്രതിരോധമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ അൽ ഖസ്സാം ബ്രിഗേഡിന്റെ കുറച്ച് ശക്തമായ രീതിയിലുള്ള പ്രതിരോധം എന്ന് പറയുന്നത്.
അതിനെ ഒരു ആക്രമണം എന്ന് പോലും പറയുക സാധ്യമല്ല.
അതിനെ ഒരു ആക്രമണം എന്ന് പോലും പറയുക സാധ്യമല്ല.
ഏതായാലും
ഏതായാലും
ആ ഒരു പ്രതിരോധത്തെ മുൻനിർത്തിക്കൊണ്ട് ഫലസ്തീനികൾക്ക് അനുകൂലമായ മനസാക്ഷിയിൽ നിന്നും
ആ ഒരു പ്രതിരോധത്തെ മുൻനിർത്തിക്കൊണ്ട് ഫലസ്തീനികൾക്ക് അനുകൂലമായ മനസാക്ഷിയിൽ നിന്നും
ജനങ്ങൾ അതല്ലെങ്കിൽ ലോകത്തെ പിന്തിരിപ്പിക്കാനാണ് പല മാധ്യമങ്ങളും പിന്നീട് ശ്രമിച്ചത്, അതല്ലെങ്കിൽ പല വൻശക്തികൾ എന്ന് പറയുന്ന പലരും പിന്നീട് ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്.
ജനങ്ങൾ അതല്ലെങ്കിൽ ലോകത്തെ പിന്തിരിപ്പിക്കാനാണ് പല മാധ്യമങ്ങളും പിന്നീട് ശ്രമിച്ചത്, അതല്ലെങ്കിൽ പല വൻശക്തികൾ എന്ന് പറയുന്ന പലരും പിന്നീട് ശ്രമിച്ചത് എന്ന് നമുക്ക് കാണാവുന്നതാണ്.
എന്ന് രക്തസാക്ഷികളുടെ എണ്ണം, സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ള രക്തസാക്ഷികളുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ ഒരു ചിത്രമാണ് ലോകത്തിന്റെ മുമ്പിലുള്ളത്.
എന്ന് രക്തസാക്ഷികളുടെ എണ്ണം, സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കമുള്ള രക്തസാക്ഷികളുടെ എണ്ണം 1 ലക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന വളരെ ദാരുണമായ ഒരു ചിത്രമാണ് ലോകത്തിന്റെ മുമ്പിലുള്ളത്.
ഇവിടെയാണ് പ്രാർത്ഥന എന്ന് പറയുന്ന ഏറ്റവും വലിയ ആയുധം.
ഇവിടെയാണ് പ്രാർത്ഥന എന്ന് പറയുന്ന ഏറ്റവും വലിയ ആയുധം സിലാഹുൽ മുഅ്മിൻ.
അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥന എന്ന് പറയുന്ന സത്യവിശ്വാസികളുടെ ഏറ്റവും വലിയ ആയുധമാണ്.
പ്രാർത്ഥന എന്ന് പറയുന്ന സത്യവിശ്വാസികളുടെ ഏറ്റവും വലിയ ആയുധം അദ്ദുആ ഇബാദ, ഇബാദത്തിന്റെ മജ്ജയാണ്, അകക്കാമ്പാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്.
അദ്ദുആഉ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ മജ്ജയാണ്, അകക്കാമ്പാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. പടച്ച തമ്പുരാനൊരു തീരുമാനമുണ്ട്.
തമ്പുരാൻ ഒരു തീരുമാനമുണ്ട്.
ആ തീരുമാനത്തിലേക്ക് ഇങ്ങനെ ലോകം വരികയാണ്.
ആ തീരുമാനത്തിലേക്ക് ഇങ്ങനെ ലോകം വരികയാണ്.
അതിന് കുറച്ച് സാവകാശം പല കാര്യങ്ങൾക്കുമുണ്ട്.
അതിന് കുറച്ച് സാവകാശം പല കാര്യങ്ങൾക്കുമുണ്ട്.
അത് റബ്ബിന്റെ തീരുമാനമാണ്.
റബ്ബിന്റെ തീരുമാനമാണ്.
ചില പരീക്ഷണങ്ങൾക്ക് ദൈർഘ്യങ്ങൾ ഉണ്ടാവും എന്ന് വെച്ച് ആ പരീക്ഷണത്തിന് അവസാനമില്ല എന്നാരും ധരിക്കരുത്.
ചില പരീക്ഷണങ്ങൾക്ക് ദൈർഘ്യങ്ങളുണ്ടാവും എന്ന് വെച്ച് ആ പരീക്ഷണത്തിന് അവസാനമില്ല എന്നാരും ധരിക്കരുത്.
അത് ഖുർആൻ പറഞ്ഞതാണ്.
ഖുർആൻ പറഞ്ഞതാണ്.
ധാരാളം ഇടങ്ങളിൽ ഖുർആൻ ആശയം പറയുന്നുണ്ട്.
ധാരാളം ഇടങ്ങളിൽ ഖുർആൻ ആശയം പറയുന്നു.
സൂറ ഇബ്രാഹിമിൽ അള്ളാഹു പറയാൻ, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
സൂറ ഇബ്രാഹിമിൽ അള്ളാഹു പറയാൻ, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
അക്രമികളുടെ ചെയ്തികളെ സംബന്ധിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
അക്രമികളുടെ ചെയ്തികളെ സംബന്ധിച്ച് അള്ളാഹു അശ്രദ്ധനാണെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട.
മറിച്ച് ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ.
ദൃഷ്ടികൾ തള്ളിപ്പോകുന്ന ഒരു ദിനത്തിന് വേണ്ടി ഈ അക്രമികളെ പിന്തിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
ദൃഷ്ടികൾ തള്ളിപ്പോകുന്ന ഒരു ദിനത്തിന് വേണ്ടി ഈ അക്രമികളെ പിന്തിപ്പിച്ചു വെച്ചിരിക്കുകയാണ്.
അക്രമികൾക്ക് ഒരു സാവകാശം നൽകുകയാണ്.
അക്രമികൾക്ക് ഒരു സാവകാശം നൽകുകയാണ്.
ഇന്നഹും യകീദൂന കൈദം വ അകീദു കൈദാ ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ.
ഇന്നഹും യകീദൂന കൈദം വ അകീദു കൈദാ ഫമഹിലിൽ കാഫിരീന അംഹിൽഹും റുവൈദാ.
അവര് കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്, പക്ഷെ അള്ളാഹുവിന് തികഞ്ഞ ആസൂത്രണമുണ്ട്.
അവരെ കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്, അള്ളാഹുവിന് തികഞ്ഞ ആസൂത്രണമുണ്ട്, അള്ളാഹു തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്.
അള്ളാഹുവും തന്ത്രം പ്രയോഗിക്കുന്നുണ്ട്. ശത്രുവിന്റെ തന്ത്രം മാത്രമല്ല, അള്ളാഹുവിന്റെ തന്ത്രമുണ്ട്.
ശത്രുവിന്റെ തന്ത്രം മാത്രമല്ല, അള്ളാഹുവിന്റെ തന്ത്രമുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിത്ഹു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം വിശദീകരിച്ചുകൊണ്ട് പറയാണ്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിമി ഹത്താ ഇദാ അഖദഹു ലം യുഫ്ലിത്ഹു.
അള്ളാഹു അക്രമിക്ക് സാവകാശം നൽകിയിരിക്കുകയാണ്.
അള്ളാഹു അക്രമിക്ക് സാവകാശം നൽകിയിരിക്കുകയാണ്.
പക്ഷേ അള്ളാഹു പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ അക്രമി ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടുകയില്ല.
പക്ഷേ അള്ളാഹു പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ അക്രമി ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടുകയില്ല.
ഫലസ്തീന്റെ കാര്യത്തിലും ഈയൊരു ചിന്ത തന്നെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്.
ഇതിന്റെ കാര്യത്തിലും ഈ ഒരു ചിന്ത തന്നെയാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്.
അതുകൊണ്ട് നിരാശ പിടികൂടാതെ പ്രാർത്ഥിക്കുക.
അതുകൊണ്ട് നിരാശ പിടികൂടാതെ പ്രാർത്ഥിക്കുക.
വലാ തൈഅസൂ മിർ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ.
വലാ റൗഹില്ലാ ഇന്നഹു ലാ യഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ.
അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ നിരാശരാവാൻ പാടില്ല.
അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവാൻ പാടില്ല.
നിശ്ചയം അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിഷേധികളായ ധിക്കാരികളായ ആളുകളല്ലാതെ നിരാശരാവുകയില്ല.
നിശ്ചയം അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിഷേധികളായ ധിക്കാരികളായ ആളുകളല്ലാതെ നിരാശരാവുകയില്ല.
വത്തിൽക്കൽ ഖുറാ അഹ്ലക്നാഹും ലമ്മാ ളലമൂ. അക്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെയും ശാശ്വതമായ അക്രമം നിലനിർത്താൻ ഭൂമിയിലങ്ങ് വിട്ടേക്കുക എന്നത് അള്ളാഹുവിന്റെ ചര്യയല്ല.
അക്രമം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗത്തെ ശാശ്വതമായ അക്രമം നിലനിർത്താൻ ഭൂമിയിൽ അങ്ങ് വിട്ടേക്കുക എന്നത് അള്ളാഹുവിന്റെ ചര്യയല്ല.
വിശുദ്ധ ഖുർആൻ പറയാം, ആ സമൂഹങ്ങളെയെല്ലാം, അക്രമികളായ മുഴുവൻ സമൂഹങ്ങളെയും അവർ അക്രമം ചെയ്തപ്പോൾ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്.
ഖുർആൻ പറയാ, ആ സമൂഹങ്ങളെയെല്ലാം, അക്രമികളായ മുഴുവൻ സമൂഹങ്ങളെയും അവർ അക്രമം ചെയ്തപ്പോൾ അള്ളാഹു നശിപ്പിച്ചിട്ടുണ്ട്.
വജഅൽനാ ലിമഹ്ലകിഹിം മൗഇദാ.
വജഅൽനാ ലിമഹ്ലകിഹിം മൗഇദാ.
പക്ഷേ അവരുടെ നാശത്തിന് ഒരു നിശ്ചിത സമയമുണ്ടെന്നാ ഖുർആൻ പറയുന്നത്.
അവരുടെ നാശത്തിന് ഒരു നിശ്ചിത സമയമുണ്ടെന്നാ ഖുർആൻ പറയുന്നത്.
ആ നിശ്ചിത സമയത്തേക്ക്, ആ മൗഇദിലേക്ക് യഥാർത്ഥത്തിൽ അക്രമി സംഘങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുകയാണ്, നാശത്തിന്റെ നിശ്ചിതമായ സമയത്തിലേക്ക്.
സമയത്തേക്ക്, ആ മൗഇദിലേക്ക് യഥാർത്ഥത്തിൽ അക്രമ സംഘങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടേയിരിക്കുകയാണ് നാശ നിശ്ചിതമായ സമയത്തിലേക്ക്.
പ്രസിദ്ധ ഹദീസ് പണ്ഡിതനായിരുന്ന ശൈഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ടായിരുന്നു.
പ്രസിദ്ധ ഹദീസ് പണ്ഡിതനായിരുന്ന ശൈഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ടായിരുന്നു.
അദ്ദേഹം പറയാണ്, അൽ യഹൂദു ലൈസ ലഹും ഖറാറൻ ഫീ ഫിലസ്തീൻ യഖീനാ.
അദ്ദേഹം പറയാണ്, അൽ യഹൂദു ലൈസ ലഹും ഖറാറൻ ഫീ ഫിലസ്തീൻ യഖീനാ.
ജൂതന്മാർക്ക് ഫലസ്തീനിൽ അവർക്ക് സുസ്ഥിരമായിട്ട് വസിക്കാൻ കഴിയില്ല.
ജൂതന്മാർക്ക് ഫലസ്തീനിൽ അവർക്ക് സുസ്ഥിരമായിട്ട് വസിക്കാൻ കഴിയില്ല.
തീർച്ചയായിട്ടും അവിടുന്ന് ജൂതന്മാരെ നിഷ്കാസനം ചെയ്യപ്പെടുന്ന, അതല്ലെങ്കിൽ ജൂത ജനത അവിടെ ഇല്ലാത്ത ഒരു കാലം വരും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവിടുന്ന് ജൂതന്മാരെ നിഷ്കാസനം ചെയ്യപ്പെടുന്ന, അതല്ലെങ്കിൽ ജൂത ജനത അവിടെ ഇല്ലാത്ത ഒരു കാലം വരും എന്നുള്ളതാണ്.
അതുകൊണ്ട് ആ കാലം ഈ സയണിസ്റ്റ് അക്രമങ്ങളില്ലാത്ത ഒരു കാലം, അങ്ങനെ ഒരു ഫലസ്തീൻ അതിലേക്ക് ലോകം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് ആ കാലം സൈനിക അക്രമങ്ങളില്ലാത്ത ഒരു കാലം, അങ്ങനെ ഒരു ഫലസ്തീൻ അതിലേക്ക് ലോകം അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ചരിത്രം അങ്ങനെയാണ്.
ചരിത്രം അങ്ങനെയാണ്.
ചരിത്രത്തിൽ പല അക്രമ വാഴ്ചകളും ഉണ്ടായിട്ടുണ്ട്.
ചരിത്രത്തിൽ പല വാഴ്ചകളും ഉണ്ടായിട്ടുണ്ട്.
വിശ്വാസികൾ ചരിത്രത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്.
വിശ്വാസികൾ ചരിത്രത്തിൽ ധാരാളം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുണ്ട്.
പക്ഷെ ആ പരീക്ഷണങ്ങൾക്ക് ശേഷം
പക്ഷെ ആ പരീക്ഷണങ്ങൾക്ക് ശേഷം
വിജയത്തിലേക്ക് അവരടുത്തിട്ടുണ്ട്.
വിജയത്തിലേക്ക് അവരടുത്തിട്ടുണ്ട്.
വതിൽക്കൽ അയ്യാമു നുദാവിലുഹാ ബൈനന്നാസ്. വിജയത്തിന്റെ ദിനങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നാം കറക്കും.
വിജയത്തിന്റെ ദിനങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ നാം കറക്കും.
തീർച്ചയാണ് ഫലസ്തീനികൾ വലിയ പരീക്ഷണമാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
തീർച്ചയാണ് ഫലസ്തീനികൾ വലിയ പരീക്ഷണമാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
അവിടുത്തെ മാധ്യമ പ്രവർത്തകരെ ഫലസ്തീന് അനുകൂലമായി, ഗസക്ക് അനുകൂലമായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ സത്യസന്ധമായ ഗസയുടെ വിഷയങ്ങൾ ലോകത്ത് അറിയിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, പ്രത്യേകിച്ചും അൽ ജസീറയുടെ പ്രവർത്തകരെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കുന്ന ചിത്രം നമ്മൾ കണ്ടു.
അവിടുത്തെ മാധ്യമ പ്രവർത്തകരെ ഫലസ്തീന് അനുകൂലമായി, ഗസക്ക് അനുകൂലമായ കാര്യങ്ങൾ, അതല്ലെങ്കിൽ സത്യസന്ധമായ ഗസയുടെ വിഷയങ്ങൾ ലോകത്ത് അറിയിച്ചു കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, പ്രത്യേകിച്ചും അൽ ജസീറയുടെ പ്രവർത്തകരെ ഓരോന്നോരോന്നായിട്ട് ഇല്ലാതാക്കുന്ന ചിത്രം നമ്മൾ കണ്ടു.
ഈ അടുത്ത കാലത്തൊരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം രക്തസാക്ഷിയായി.
ഈ അടുത്ത കാലത്തൊരു മാധ്യമ പ്രവർത്തകൻ അദ്ദേഹം രക്തസാക്ഷിയായി.
രക്തസാക്ഷിയായപ്പോ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ആളുകൾ അയച്ച, സുഹൃത്തുക്കൾ അയച്ച മെസ്സേജുകൾ, സന്ദേശങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
രക്തസാക്ഷിയായപ്പോ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് ആളുകൾ അയച്ച, സുഹൃത്തുക്കൾ അയച്ച മെസ്സേജുകൾ, സന്ദേശങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
നിങ്ങൾക്ക് അൽ ജസീറയുടെ തന്നെ പത്രപ്രവർത്തകനായി ഖത്തറിലും മറ്റുമൊക്കെ പ്രവർത്തിക്കാമല്ലോ.
നിങ്ങൾക്ക് അൽ ജസീറയുടെ തന്നെ പത്രപ്രവർത്തകനായി ഖത്തറിലും മറ്റുമൊക്കെ പ്രവർത്തിക്കാമല്ലോ.
നിങ്ങൾക്ക് ഗസയുടെ വിഷയങ്ങൾ തന്നെ ലോകത്തിന് എത്തിച്ചു കൊടുക്കാം, പക്ഷെ അവിടെ നിന്നുകൊണ്ട് തന്നെ എന്തിനാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
ഗസയുടെ വിഷയങ്ങൾ തന്നെ ലോകത്തിന് എത്തിച്ചു കൊടുക്കാം, പക്ഷെ അവിടെ നിന്നുകൊണ്ട് തന്നെ എന്തിനാണ് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്?
അദ്ദേഹം എന്താ പറഞ്ഞത്? ലൻ അഖ്റുജ മിൻ ഗസ്സത ഇല്ലാ ഇലൽ ജന്ന.
അദ്ദേഹം എന്താ പറഞ്ഞത്? ലൻ അഖ്റുജ മിൻ ഗസ്സത ഇല്ലാ ഇലൽ ജന്ന.
ഗസയിൽ നിന്ന് സ്വർഗത്തിലേക്കല്ലാതെ ഞാൻ പുറപ്പെടില്ല.
ഗസയിൽ നിന്ന് സ്വർഗത്തിലേക്കല്ലാതെ ഞാൻ പുറപ്പെടില്ല.
ഇതാണ് ആ ജനതയുടെ ബോധ്യം എന്ന് പറയുന്നത്.
ഇതാണ് ആ ജനതയുടെ ബോധ്യം എന്ന് പറയുന്നത്.
ഇതിന് മാത്രം ത്യാഗ രക്തസാക്ഷിത്വ ബോധ്യമുള്ള ഒരു ജനത, അവര് ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കും, അവര് പരാജയപ്പെടില്ല, അവര് വിജയത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
ഇതിന് മാത്രം ത്യാഗ രക്തസാക്ഷി ബോധ്യമുള്ള ഒരു ജനത, അവർ ഇന്നല്ലെങ്കിൽ നാളെ വിജയിക്കും, അവര് പരാജയപ്പെടില്ല, വിജയത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. കൃത്യമായ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്.
അതുകൊണ്ട് ലോകത്തിന്റെ മനസാക്ഷി ഫലസ്തീനികൾക്ക് അനുകൂലമായി വരുന്ന സാഹചര്യങ്ങളും വർത്തമാനങ്ങളും ഒക്കെയുണ്ടെന്ന്
അതുകൊണ്ട് ലോകത്തിന്റെ മനസാക്ഷി ഫലസ്തീനികൾക്ക് അനുകൂലമായി വരുന്ന സാഹചര്യങ്ങളും വർത്തമാനങ്ങളും ഒക്കെയുണ്ടെന്ന്
നമുക്കറിയാം.
നമുക്കറിയാം.
ഈജിപ്തിൽ നിന്ന് ഈജിപ്തിലെ സഹോദരങ്ങൾ, ഈജിപ്തിലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വിമർശനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോഴും ഈജിപ്തിലെ നമ്മുടെ സഹോദരങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ ചെറിയ കുപ്പികളിലാക്കിക്കൊണ്ട്, വാട്ടർ കുപ്പികളിലാക്കിക്കൊണ്ട് കടലിലേക്ക് എറിയുകയാണ്.
ഈജിപ്തിലെ സഹോദരങ്ങൾ, ഈജിപ്തിലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യസ്തങ്ങളായ വിമർശനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോഴും ഈജിപ്തിലെ നമ്മുടെ സഹോദരങ്ങൾ ഭക്ഷ്യധാന്യങ്ങൾ ചെറിയ കുപ്പികളിലാക്കിക്കൊണ്ട്, വാട്ടർ കുപ്പികളിലാക്കിക്കൊണ്ട് കടലിലേക്ക് എറിയുകയാണ്.
ഗസയിലെ ജനങ്ങൾക്ക്, ഗസയിലെ കുഞ്ഞുങ്ങൾക്കത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന ബോധ്യത്തോടു കൂടി.
ഗസയിലെ ജനങ്ങൾക്ക്, ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന ബോധ്യത്തോടു കൂടി.
ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് ലോകത്ത് നിലനിൽക്കുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളാണ് ലോകത്ത് നിലനിൽക്കുന്നത്.
ഈ ഗസയുടെ പരീക്ഷണങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കില്ല എന്ന ബോധ്യം ഒരിക്കലും വിശ്വാസിക്കുണ്ടാവാൻ പാടില്ല.
ഗസയുടെ പരീക്ഷണങ്ങൾ അള്ളാഹു നീക്കിക്കൊടുക്കില്ല എന്ന ബോധ്യം ഒരിക്കലും വിശ്വാസിക്കുണ്ടാവാൻ പാടില്ല.
ഇതൊക്കെ നീക്കും.
ഇതൊക്കെ നീക്കും.
കാരണം ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ ഗസയിൽ തന്നെ അരങ്ങേറിയിട്ടുണ്ട്.
ഇതിനേക്കാൾ വലിയ പരീക്ഷണങ്ങൾ ഗസയിൽ തന്നെ അരങ്ങേറിയിട്ടുണ്ട്.
ചരിത്രം വായിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്.
ചരിത്രം വായിച്ചാൽ നമുക്കത് കാണാൻ സാധിക്കുന്നതാണ്.
11-ാം നൂറ്റാണ്ടിന്റെ അവസാനം 24 യൂറോപ്യൻ രാജാക്കന്മാരുടെ പിന്തുണയോടുകൂടി അൽ അഖ്സയിൽ താണ്ഡവമാടി.
11-ാം നൂറ്റാണ്ടിന്റെ അവസാനം 24 യൂറോപ്യൻ രാജാക്കന്മാരുടെ പിന്തുണയോടുകൂടി അൽ അഖ്സയിൽ താണ്ഡവമാടി.
ആര്?
ആര്?
കുരിശുസേന, സ്വലീബീയങ്ങൾ, കുരിശു സൈന്യം.
കുരിശുസേന, സ്വലീബീയങ്ങൾ, കുരിശു സൈന്യം.
യൂറോപ്യൻ രാജ്യങ്ങളുടെ 24 യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അൽ അഖ്സയിൽ താണ്ഡവമാടിയത്.
യൂറോപ്യൻ രാജ്യങ്ങളുടെ 24 യൂറോപ്യൻ രാജ്യങ്ങളുടെ പിന്തുണയോട് കൂടിയിട്ടാണ് അൽ അഖ്സയിൽ താണ്ഡവമാടിയത്.
1099 മസ്ജിദുൽ അഖ്സക്ക് അകത്ത് മാത്രം അവർ വൃദ്ധരും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന 70,000 നിരായുധരായ മനുഷ്യരെ കൊന്നുതള്ളി എന്നാണ് പറയുന്നത്.
1099 മസ്ജിദുൽ അഖ്സക്ക് അകത്ത് മാത്രം അവർ വൃദ്ധരും സ്ത്രീകളും അടങ്ങുന്ന 70,000 നിരായുധരായ മനുഷ്യരെ കൊന്നുതള്ളി എന്നാണ് പറയുന്നത്.
അഖ്സായുടെ പവിത്രത ക്രൈസ്തവ സമൂഹം മാനിക്കുമെന്ന് ധരിച്ചുകൊണ്ട് വിശ്വാസികൾ അവിടെ അഭയം തേടിയതായിരുന്നു.
അഖ്സായുടെ പവിത്രത ക്രൈസ്തവ സമൂഹം മാനിക്കുമെന്ന് ധരിച്ചുകൊണ്ട് വിശ്വാസികൾ അവർ അഭയം തേടിയതായിരുന്നു.
പക്ഷേ അഖ്സായുടെ മുറ്റത്ത് രക്തം തളം കെട്ടി നിന്നു.
പക്ഷേ അഖ്സായുടെ മുറ്റത്ത് രക്തം തളം കെട്ടി നിന്നു.
ആ ഒരു കാലഘട്ടമൊക്കെ പിന്നെ നീങ്ങിയില്ലേ?
ആ ഒരു കാലഘട്ടമൊക്കെ പിന്നെ നീങ്ങിയില്ലേ?
അഖ്സായുടെ മോചനം സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബിയിലൂടെ നൂറുദ്ദീൻ സംഗി അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പോരാട്ടം സുൽത്താൻ സലാഹുദ്ദീൻ അയ്യൂബി പൂർത്തീകരിക്കുന്ന ഒരു ചരിത്രമെല്ലാം നമ്മൾ കാണുന്നു.
അഖ്സായുടെ മോചനം അയ്യൂബിയിലൂടെ നൂറുദ്ദീൻ സംഗി അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പോരാട്ടം സലാഹുദ്ദീൻ അയ്യൂബി പൂർത്തീകരിക്കുന്ന ഒരു ചരിത്രമെല്ലാം നമ്മൾ കാണുന്നു.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഗസയുടെ അവസ്ഥയും ഗസയുടെ സാഹചര്യവും എല്ലാം തന്നെ സമാധാനപൂർണമായ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഗസയുടെ അവസ്ഥയും സാഹചര്യവും എല്ലാം തന്നെ സമാധാനപൂർണമായ സന്തോഷകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ളതാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, അന്ത്യദിനം സംഭവിക്കുകയില്ല ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, യഹൂദ്,
ജൂതന്മാരെ, സയണിസ്റ്റുകളെ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സയണിസ്റ്റുകളെ മുസ്ലിം പോരാളികൾ പരാജയപ്പെടുത്തുന്നത് വരെ അന്ത്യദിനം സംഭവിക്കുകയില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം.
ജൂതന്മാരെ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സയനിസ്റ്റുകളെ പോരാളികൾ പരാജയപ്പെടുത്തുന്നത് വരെ അന്ത്യദിനം സംഭവിക്കുകയില്ലെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം.
അങ്ങനെ ജൂത സയണിസ്റ്റുകൾ അവര് മരത്തിന്റെയും കല്ലിന്റെയും പിന്നിൽ ഒളിച്ചു നിൽക്കും.
അങ്ങനെ ജൂത സൈനിസ്റ്റുകൾ അവർ മരത്തിന്റെയും കല്ലിന്റെയും പിന്നിൽ ഒളിച്ചു നിൽക്കും.
ആ മരവും കല്ലുമടക്കം
ആ മരവും കല്ലുമടക്കം
ഈ വിശ്വാസിയോട് പറയും, ഇതാ തആൽ, നീ വരൂ, എന്റെ പിന്നിൽ ഇതാ ഒരു സയണിസ്റ്റ് ഒളിച്ചിരിക്കുന്നു, തആൽ ഫഖ്തുൽഹു, അയാളെ നീ ഇല്ലാതാക്ക് എന്ന് പറഞ്ഞാൽ കല്ലും മരവുമൊക്കെ സംസാരിക്കുമെന്നാ പറഞ്ഞത്.
വിശ്വാസിയോട് പറയും, നീ വരൂ, പിന്നിൽ ഒരു സൈനിസ്റ്റ് ഒളിച്ചിരിക്കുന്നു, അയാളെ നീ ഇല്ലാതാക്ക് എന്ന് പറഞ്ഞാൽ കല്ലും മരവും ഒക്കെ സംസാരിക്കുമെന്നാ പറഞ്ഞത്.
കല്ലും മരവും സംസാരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നറിഞ്ഞുകൂടാ.
കല്ലും മരവും സംസാരിക്കുമെന്ന് പറഞ്ഞാൽ എന്താണത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നറിഞ്ഞുകൂടാ.
പക്ഷെ അതിനെങ്ങനെയൊന്ന് വിശദീകരിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഗസക്കും ഫലസ്തീനും അനുകൂലമാവുന്ന ഒരു സാഹചര്യം, അങ്ങനെ ഒരു സാഹചര്യം വരാനിരിക്കുന്നുണ്ട്.
പക്ഷെ അതിനെങ്ങനെയൊന്ന് വിശദീകരിക്കാമല്ലോ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനും ഫലസ്തീനും അനുകൂലമാവുന്ന ഒരു സാഹചര്യം, വരാനിരിക്കുന്നുണ്ട്.
ഒരുപക്ഷെ ഈ സയണിസ്റ്റുകളുടെ ക്രൂരത കണ്ട് സഹിക്കവയ്യാതെ ലോക മനസാക്ഷി ഗസക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാലം അതിവിദൂരമല്ല.
ഒരുപക്ഷെ ഈ സൈനികരുടെ ക്രൂരത കണ്ട് സഹിക്കവയ്യാതെ ലോക മനസാക്ഷി അനുകൂലമായിട്ട് നിൽക്കുന്ന കാലം ദൂരമല്ല.
തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ ഫലം കാണുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ ഫലം കാണുക തന്നെ ചെയ്യും.
ഞാൻ ഇനിയും ദീർഘിച്ച് സംസാരിക്കുന്നില്ല.
ഞാൻ ഇനി സംസാരിക്കുന്ന നമസ്കാരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇശാ നമസ്കാരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്.
അള്ളാഹു ഫലസ്തീൻ മക്കളെ സഹായിക്കുമാറാവട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്.
അള്ളാഹു ഫലസ്തീനിലെ പോരാളികളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാവട്ടെ.
അള്ളാഹു ഫലസ്തീനിലെ പോരാളികളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുമാറാവട്ടെ.
അവിടുത്തെ സ്ത്രീകളെ, അവിടുത്തെ കുഞ്ഞുങ്ങളെ അള്ളാഹു താല അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സഹായവും രക്ഷയും പ്രദാനം ചെയ്യുമാറാവട്ടെ.
അവരുടെ സ്ത്രീകളെ, അവരുടെ കുഞ്ഞുങ്ങളെ അള്ളാഹു തആല അവർക്ക് എല്ലാ അർത്ഥത്തിലുമുള്ള സഹായവും പ്രദാനം ചെയ്യുമാറാവട്ടെ.
മസ്ജിദുൽ അഖ്സ അത് സമ്പൂർണ്ണമായിട്ട് വിമോചിതമാവുന്ന ഒരവസ്ഥയും സാഹചര്യവും അല്ലാഹു തആല തുറന്നു തരുമാറാവട്ടെ.
അഖ്സ പൂർണ്ണമായിട്ട് വിമോചിതമാകുന്ന ഒരവസ്ഥയും സാഹചര്യവും അല്ലാഹു തആല തുറന്നു തരുമാറാവട്ടെ.
അല്ലാഹുമ്മ അൻസുറിൽ മുസ്ലിമീനൽ മുജാഹിദീന ഫീ ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർഹും ഫീ ഗസ്സ, അല്ലാഹുമ്മ അൻസുർ ഹമാസ്.
മുജാഹിദീന ഫിലസ്തീൻ, അല്ലാഹുമ്മ അൻസുർഹും ഫീ ഗസ്സ, അല്ലാഹുമ്മ അൻസുർ ഹമാസ്.
പടച്ച തമ്പുരാനെ, ഹമാസ് അടക്കമുള്ള എല്ലാ പോരാളി സംഘങ്ങളെയും നീ സഹായിക്കണമേ റബ്ബേ.
തമ്പുരാനെ, ഹമാസ് അടക്കമുള്ള എല്ലാ പോരാളി സംഘങ്ങളെയും സഹായിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, അല്ലാഹുവേ, പോരാട്ട ഭൂമിയിൽ അവരുടെ കാലടി പാതകളെ നീ ഉറപ്പിച്ചു നിർത്തണമേ പടച്ചവനെ.
അല്ലാഹുവേ, പോരാട്ട ഭൂമിയിൽ അവരുടെ പാതകളെ ഉറപ്പിച്ച് നിർത്തണമേ പടച്ചവനെ.
അല്ലാഹുവേ, അല്ലാഹുവേ, പോരാളികൾക്കിടയിൽ എന്തെന്നില്ലാത്ത ഐക്യവും ആത്മവിശ്വാസവും നീ നിലനിർത്തി കൊടുക്കണമേ റബ്ബ്.
അല്ലാഹുവേ, പോരാളികൾക്കിടയിൽ എന്തെന്നില്ലാത്ത ഐക്യവും ആത്മവിശ്വാസവും കൊടുക്കണമേ റബ്ബേ.
അല്ലാഹുവേ, ഗസാദികളുടെ തവക്കുലിന്റെയും ഈമാനിന്റെയും ശക്തി അല്ലാഹുവേ നാൾക്കുനാൾ നീ വർദ്ധിപ്പിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, ഗസാദികളുടെ തവക്കുലിന്റെയും ഈമാനിന്റെയും ശക്തി അല്ലാഹുവേ നാൾക്കുനാൾ നീ വർദ്ധിപ്പിക്കണമേ റബ്ബേ.
പടച്ചവനെ, ഞങ്ങളെയും നീ സഹായിക്കണമേ റബ്ബേ.
പടച്ചവനെ ഞങ്ങളെയും സഹായിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, ഈ നാട്ടിൽ സമാധാനവും സൗഹൃദവും നിലനിർത്തി തരണമേ റബ്ബേ.
അല്ലാഹുവേ, ഈ നാട്ടിൽ സൗഹൃദവും തരണമേ റബ്ബേ.
അല്ലാഹുവേ, ഫാസിസത്തിന്റെയും അതുപോലെ തന്നെ വർഗീയതയുടെയും കിരാത വാഴ്ചകളിൽ നിന്ന് ഈ നാടിനെ, ഈ സൗഹൃദത്തിന്റെ നാടിനെ പടച്ച തമ്പുരാനെ നീ രക്ഷപ്പെടുത്തേണമേ തമ്പുരാനെ.
അല്ലാഹുവേ, ഫാസിസത്തിന്റെ അതുപോലെ തന്നെ വർഗീയതയുടെ കിരാത വാഴ്ചകളിൽ നിന്ന് ഈ നാടിനെ, ഈ സൗഹൃദത്തിന്റെ നാടിനെ തമ്പുരാനെ രക്ഷപ്പെടുത്തണമേ തമ്പുരാൻ.
അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവർക്കും നീ മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യണമേ നാഥ.
അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽവാസികൾ എല്ലാവർക്കും റഹ്മത്തും പ്രദാനം അല്ലാഹുവേ, അവരുടെ ബർസഖി ജീവിതം ഞങ്ങളുടെയും ഖബർ ജീവിതം വിശാലമാക്കി തരണമേ, വിശാലമാക്കി കൊടുക്കണമേ നാഥ.
അള്ളാഹുവേ, അവരുടെ ബർസഖി ജീവിതം, ഞങ്ങളുടെയും ഖബർ ജീവിതം നീ വിശാലമാക്കി തരയണമേ, വിശാലമാക്കി കൊടുക്കണമേ നാഥ. അള്ളാഹുവേ, നിന്റെ അർശിന്റെ രാജസിംഹാസനത്തിന്റെ നിഴൽ നേടിയെടുക്കുന്നവരിൽ ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളിൽ നിന്ന് മൗത്തായി പോയവരെയും നീ ഉൾപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, സിംഹാസനത്തിന്റെ നേടിയെടുക്കുന്നവരിൽ എല്ലാവരെയും ഞങ്ങളിൽ പോയവരെയും ഉൾപ്പെടുത്തണമേ റബ്ബേ.
അള്ളാഹുവേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്തുൽ ഉസ്മായുടെ ഭാഗമാവുന്നവരിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളിൽ നിന്ന് ഹൗലുൽ കൗസറിന്റെ മഹത്തായ പാനീയം വാങ്ങിച്ചു കുടിക്കുന്നവരിലും ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ.
വസല്ലമയുടെ ഭാഗമാവുന്നവരിൽ കരങ്ങളിൽ പാനീയം വാങ്ങിച്ചു കുടിക്കുന്നവരിൽ എല്ലാവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ.
അള്ളാഹുവേ, സിറാത്തിലൂടെയുള്ള ഞങ്ങളുടെ പ്രയാണം, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെയും പ്രയാണം നീ മിന്നൽ വേഗത്തിലുള്ളതാക്കി തീർക്കണമേ നാഥ.
അല്ലാഹുവേ, സിറാത്തിലൂടെയുള്ള പ്രയാണം പ്രയാണം തീർക്കണമേ നാഥ.
അള്ളാഹുവേ, ഫിർദൗസിൽ പ്രവാചകന്മാരോടൊപ്പം സുദ്ദീഖുകളോടൊപ്പം ശുഹദാക്കളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം സമാധാനത്തോടെ സംഗമിക്കാൻ പടച്ചതമ്പുരാനെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, പ്രവാചകന്മാരോടൊപ്പം സിദ്ദീഖുകളോടൊപ്പം സ്വാലിഹീങ്ങളോടൊപ്പം സമാധാനത്തോടെ സംഗമിക്കാൻ തമ്പുരാനെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ.
അള്ളാഹുവേ, ശൈഖ് അഹമ്മദ് യാസീൻ മുതൽ അവിടം മുതലല്ല, അള്ളാഹുവേ, ഫലസ്തീന് വേണ്ടി മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി ആരൊക്കെ എന്നൊക്കെ പ്രയത്നിച്ചിട്ടുണ്ടോ, പോരാളികളായിട്ടുണ്ടോ, രക്തസാക്ഷികളായിട്ടുണ്ടോ, അവരുടെ എല്ലാവരുടെയും ഷഹാദത്തിന് നീ സ്വീകരിക്കണമേ റബ്ബേ.
അവിടം മുതലല്ല ഫലസ്തീന് വേണ്ടി മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി ആരൊക്കെ എന്നൊക്കെ പ്രയത്നിച്ചിട്ടുണ്ടോ, പോരാളികളായിട്ടുണ്ടോ, രക്തസാക്ഷികളായിട്ടുണ്ടോ, അവരുടെ എല്ലാവരുടെയും ഷഹാദത്തിനെ സ്വീകരിക്കണമേ റബ്ബേ.
അള്ളാഹുവേ, കുഞ്ഞുങ്ങൾ മരിച്ചുപോയ ഗസയിലെ മാതാപിതാക്കൾ, അള്ളാഹുവേ, ഭർത്താവ് മരിച്ചുപോയിട്ടുള്ള ഭാര്യ, അള്ളാഹുവേ, ബന്ധുക്കൾ മരിച്ചുപോയിട്ടുള്ള സഹോദരങ്ങൾ, പടച്ച തമ്പുരാനെ അവർക്കെല്ലാവർക്കും നീ അമ്നും സലാമത്തും നൽകണമേ റബ്ബേ.
അല്ലാഹുവേ, കുഞ്ഞുങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കൾ, ഭർത്താവ് മരിച്ചുപോയിട്ടുള്ള ഭാര്യ, അല്ലാഹുവേ, ബന്ധുക്കൾ, സഹോദരങ്ങൾ, തമ്പുരാനെ അവർക്കെല്ലാവർക്കും സലാമത്ത് നൽകണമേ റബ്ബേ.
അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും കോൺഫിഡൻസ് നാൾക്ക് നാൾ നീ വർദ്ധിപ്പിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, എല്ലാവരുടെയും കോൺഫിഡൻസ് നാൾക്ക് നാൾ വർദ്ധിപ്പിക്കണമേ റബ്ബേ.
അള്ളാഹുവേ, ഈമാനും തഖ്വയും ഞങ്ങൾക്കും അവർക്കും എല്ലാവർക്കും നീ ശക്തിപ്പെടുത്തണമേ തമ്പുരാനെ.
അല്ലാഹുവേ, ഈമാനും തഖ്വയും ഞങ്ങൾക്കും അവർക്കും എല്ലാവർക്കും തമ്പുരാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളിൽ കൺകുളിർമ പ്രദാനം ചെയ്യണമേ റബ്ബേ.
ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളിൽ പ്രദാനം ചെയ്യണമേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സജ്ജനങ്ങളാക്കി മാറ്റണമേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ സജ്ജനങ്ങളാക്കി മാറ്റണമേ റബ്ബേ.
അള്ളാഹുവേ, ദീനീ ബോധമുള്ളവരാക്കി മാറ്റണമേ റബ്ബേ.
അല്ലാഹുവേ, ബോധമുള്ളവരാക്കി മാറ്റണമേ റബ്ബേ.
അള്ളാഹുവേ, സാമൂഹ്യ ബോധമുള്ളവരാക്കി മാറ്റണമേ റബ്ബേ.
അല്ലാഹുവേ, സാമൂഹ്യ ബോധമുള്ളവരാക്കി മാറ്റണമേ റബ്ബേ.
അള്ളാഹുവേ, തഖ്വയും ഈമാനും ധാർമ്മിക ബോധവുമുള്ളവരാക്കി അള്ളാഹുവേ ഞങ്ങളുടെ എല്ലാവരുടെയും മക്കളെ നീ മാറ്റണമേ റബ്ബേ.
അല്ലാഹുവേ, തഖ്വയും ഈമാനും ബോധവുമുള്ളവരാക്കി അല്ലാഹുവേ എല്ലാവരുടെയും മക്കളെ നീ മാറ്റണമേ റബ്ബേ.
അള്ളാഹുവേ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര സ്നേഹം നീ ശക്തിപ്പെടുത്തേണമേ റബ്ബേ.
ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പര പ്പെടുത്തണമേ റബ്ബേ.
അള്ളാഹുവേ, പടച്ചതമ്പുരാനെ, ഞങ്ങളുടെ മുതിർന്ന പൗരന്മാര്, മാതാപിതാക്കൾ, അവർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകി നീ അനുഗ്രഹിക്കണമേ റബ്ബേ.
അല്ലാഹുവേ, പടച്ചതമ്പുരാനെ, മുതിർന്ന പൗരന്മാര്, മാതാപിതാക്കൾ, അവർക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ്സ് നൽകി അനുഗ്രഹിക്കണമേ റബ്ബേ.
അള്ളാഹുവേ, അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ ദുരിതങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും ഞങ്ങളോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, അപകട മരണങ്ങളിൽ പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും മാരകമായ രോഗങ്ങളിൽ നിന്നും മറ്റെല്ലാ ദുരിതങ്ങളിലും പ്രയാസങ്ങളിലും പരീക്ഷണങ്ങളിൽ നിന്നും എല്ലാവരെയും ഞങ്ങളുടെ മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തണമേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളുടെ കൃഷിയിൽ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഞങ്ങളുടെ ഉദ്യോഗ വരുമാന മാർഗങ്ങളിൽ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണമേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ കൃഷിയിൽ, ഞങ്ങളുടെ കച്ചവടത്തിൽ, ഉദ്യോഗ വരുമാന മാർഗങ്ങളിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യണമേ റബ്ബേ.
അല്ലാ, പടച്ചവനെ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്.
അല്ലാഹ്, പടച്ചവനെ ഞങ്ങൾ നിന്നോട് ചോദിക്കുകയാണ്, പടച്ചവനെ നിന്നെ അല്ലാഹ് എന്ന് വിളിക്കാൻ കോടാനുകോടി അടിമകളുണ്ട്.
പടച്ചവനെ, നിന്നെ അല്ലാ എന്ന് വിളിക്കാൻ നിനക്ക് കോടാന കോടി അടിമകളുണ്ട്. അള്ളാഹുവേ, ഞങ്ങൾക്ക് അല്ലാ എന്ന് വിളിക്കാൻ ഉടമസ്ഥനായി, നാഥനായി, റബ്ബായി നീ മാത്രമേയുള്ളൂ.
അല്ലാഹുവേ, അല്ലാഹ് എന്ന് വിളിക്കാൻ ഉടമസ്ഥനായി റബ്ബായി മാത്രമേ അല്ലാഹുവേ, എല്ലാവരുടെയും മനസ്സിൽ സതുദ്ദേശങ്ങളെയും സാക്ഷാത്കരിച്ചു തരണമേ അല്ലാഹുവേ.
അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലെ എല്ലാ സതുദ്ദേശങ്ങളെയും നീ സാക്ഷാത്കരിച്ചു തരണമേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം അല്ലാഹുവേ ഗസയിലെ ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്, അവരുടെ സമാധാനത്തിന് വേണ്ടിയാണ്, അവരുടെ നിർഭയത്വത്തിന് വേണ്ടിയാണ്.
ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതിന്റെ പ്രധാന ഉദ്ദേശം അല്ലാഹുവേ, ജനങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്, അവരുടെ സമാധാനത്തിന് വേണ്ടിയാണ്, അവരുടെ നിർഭയത്വത്തിന് വേണ്ടിയാണ്.
അല്ലാഹുവേ, ഇതെല്ലാം വീണ്ടും വീണ്ടും അവർക്ക് നീ നൽകണമേ തമ്പുരാനെ.
അല്ലാഹുവേ, ഇതെല്ലാം വീണ്ടും വീണ്ടും അവർക്ക് നീ നൽകണമേ തമ്പുരാൻ.
അല്ലാഹുവേ, ഇതില്ലാത്ത അവസ്ഥയിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, ഇതില്ലാത്ത അവസ്ഥയിൽ അവരെ രക്ഷപ്പെടുത്തണമേ റബ്ബേ.
അല്ലാഹുവേ, പട്ടിണി കിടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന വാർത്തകളാണ് അല്ലാഹുവേ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലാഹുവേ, പട്ടിണി കിടന്നുകൊണ്ട് കുഞ്ഞുങ്ങൾ മരണപ്പെടുന്ന വാർത്തകൾ അല്ലാഹുവേ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
പടച്ചവനെ, അവർക്ക് അന്നം നൽകാൻ അല്ലാഹുവേ റാസിഖായ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
പഠിച്ചവനെ, അന്നം നൽകാൻ അല്ലാഹുവേ റാസിഖായ നിനക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ.
അല്ലാഹുവേ, അവർക്ക് അന്നം ലഭിക്കുന്നതിന്റെ മുമ്പിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അല്ലാഹുവേ, ആ തടസ്സങ്ങളെല്ലാം നീ നീക്കിക്കൊടുക്കണമേ റബ്ബേ.
അല്ലാഹുവേ, അവർക്ക് അന്നം ന്റെ മുമ്പിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അല്ലാഹുവേ, ആ തടസ്സങ്ങളെല്ലാം നീ കൊടുക്കണമേ റബ്ബേ.
റാസിഖായ നാഥ, പടച്ചവനെ, ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് നീ റിസ്ഖ് നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
റാസിഖായ നാഥാ, പടച്ചവനെ, ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് അനുഗ്രഹിക്കണമേ തമ്പുരാനെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ വലിസാഇരി ജമീഇ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമൻ മാതു മിന്നാ വലിസാഇരി ജമീഇ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഖിനാ റബ്ബനാ ശർറ മാ ഖദൈത്.
ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ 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 യാ അർഹമർ റഹീമീൻ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹുവിന്റെ നാമത്തിൽ നമ്മുടെ ഈ പ്രാർത്ഥനാ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
പരമകാരുണികനും കരുണാനിധിയുമായ അല്ലാഹുവിന്റെ നാമത്തിൽ നമ്മുടെ ഈ പ്രാർത്ഥനാ സംഗമം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്.